Hello friends, hi, സ്വരൂപാണ്. ഈ സാധനം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ട് കാണാത്തവരുണ്ടാവില്ല മിക്കവാറും. ഇത് പാഷൻ ഫ്രൂട്ടാണ്. നമ്മളുടെ നാട്ടിൽ പാലക്കാട് കാണുന്ന പാഷൻ ഫ്രൂട്ടല്ല. ഞാനൊരു നമ്മുടെ സുഹൃത്തിനെ കാണാനായിട്ട് വട്ടവട വന്ന സമയത്ത് അവിടെ നമ്മൾ സാധാരണ എറണാകുളത്തെല്ലാം തന്നെ കടകളിലൊക്കെ പോണ സമയത്ത് ഈ പാഷൻ ഫ്രൂട്ട് കാണാറുണ്ട്. നമ്മുടെ നാട്ടിലെ പാഷൻ ഫ്രൂട്ട് ഭയങ്കര പുളിപ്പായിരിക്കുന്ന സമയത്ത് ഇത് ഭയങ്കര സ്വീറ്റ്നെസ് ആട്ടോ. നമ്മൾ പൊട്ടിച്ച് കഴിക്കുമ്പോൾ നമുക്കറിയാം ഭയങ്കര സ്വീറ്റ്നെസ് ആണ്. പക്ഷെ ഇതിൻ്റെ ചെടിയോ അല്ലെങ്കിൽ ഇത് എങ്ങനെ ഉണ്ടാവുക നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു നിങ്ങളും കുറേ ഏറെ പേര് ഇത് കണ്ടിട്ടുണ്ടാവില്ല. ഈ വട്ടവടയിലൊക്കെ ആളുകൾ കണ്ടിട്ടുണ്ടാവും, അല്ലാതെ നമ്മളെ നാട്ടിൻപുറത്തുള്ള ആളുകളായിരുന്നു കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടപ്പോൾ ഈ കാഴ്ച ഒന്ന് പങ്കുവെക്കണം തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഒന്ന് ചെയ്യുന്നത്. നമുക്ക് ഈ ചെടിയും അതുപോലെ തന്നെ ഇത് എങ്ങനെ ഉണ്ടാവണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇവിടുത്തെ സ്ഥിതി എന്താ വെച്ചാൽ നമ്മളുടെ പോലെ കൃഷി ചെയ്തിട്ടൊന്നും അല്ല കേട്ടോ. വലിയ വലിയ മരങ്ങളിലൊക്കെ നമ്മളുടെയൊക്കെ സാധാരണ മറ്റു വള്ളികൾ പടർന്ന് പിടിക്കുന്ന പോലെ പടർന്നു പോയി അതിനകത്ത് നിറയെ കായ്ച്ചിട്ടുണ്ട്. പലതും താഴെ വീണ് കിടക്കുന്നുണ്ട്, പല പക്ഷികൾ കഴിക്കുന്നുണ്ട്. നന്നായിട്ടുണ്ട് കാണാൻ. ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു ഒരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണിത് പങ്കുവെക്കുന്നത്. നമുക്ക് നോക്കാം.
ഇത് കണ്ടില്ലേ, ഇത് മൂക്കാത്ത സമയത്തെ ഒരു വയലറ്റ് നിറത്തിലാണ് കാണുന്നത്. എല്ലാ മരങ്ങളിലൂടെ അങ്ങ് പടർന്ന് കിടക്കുക. അതിൻ്റെ വള്ളിയാണ് കേട്ടോ. അതിൻ്റെ വള്ളി ഇത്രയും കനത്തിലുള്ളൊരു വള്ളിയാണ് വന്നിട്ടുള്ളത്. അതങ്ങനെ ചെടികളിലൊക്കെ മീതൊക്കെ ഇങ്ങനെ പരന്ന് പാറയുടെ മേളിലൂടെയും ചെടികളുടെ മീതെ മീതെ കൂടെയൊക്കെ അങ്ങനെ പരന്ന് വലിയ മരങ്ങളിലേക്കൊക്കെ പടർന്ന് പിടിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഒരു വയലറ്റ് നിറത്തിലുള്ള സാധനം മൂത്ത് പരുവെത്തുന്ന സമയത്താണ് യെല്ലോയിഷ് ആവുന്നത്. നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല ഫ്ലേവർ ആയിരുന്നു. എല്ലാ മരങ്ങളിലും ഈ കാണുന്ന ഈ അവിടെ വലിയ വലിയ കുന്നും ചെരുവുകളുള്ള വലിയ മരങ്ങൾ, നല്ല ഉയരം കൂടിയ മരങ്ങളിൽ നമ്മളുടെ നാട്ടിലൊന്നും നമ്മളങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളുടെ ഇവിടെയൊക്കെ സാധാരണ മറ്റേ കാട്ടുവള്ളികൾ പടർന്ന് കിടക്കണ പോലെയാണ് എല്ലാ മരങ്ങളിലും വ്യാപകമായിട്ട് അങ്ങോട്ട് പടർന്നിട്ടുണ്ട്. കുറേ കിളികളും അതിനകത്തുള്ള ചെറിയ ചെറിയ ജീവികളൊക്കെ അതാണ് കഴിക്കണത്. നമുക്കൊന്നും കയ്യെത്തി പറിക്കാവുന്ന ദൂരത്തൊന്നും അല്ല കേട്ടോ, ഒരുപാട് ഉയരത്തിലാണ്. പക്ഷേ ഒരു എന്തോ നമുക്കൊരു വലിയ വല്ലാത്തൊരു അനുഭവമായിട്ട് തോന്നി. അതുകൊണ്ടാണ് നിങ്ങൾക്കത് പങ്കുവെക്കാമെന്ന് കരുതിയത്.
ഹായ്, അപ്പോൾ നമ്മളെല്ലാവരും നിങ്ങളെല്ലാം നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ടിനെ കുറിച്ച് കണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പാഷൻ ഫ്രൂട്ടാണ്. നമ്മൾ കാലത്ത് എന്താ പറയുക, ഒറ്റയ്ക്ക് തന്നെ നമ്മൾ തന്നെ പറിച്ചെടുത്ത് പാഷൻ ഫ്രൂട്ടാണ് കഴിക്കുന്നത്. ഇത് കണ്ടോ, ഇതിനകത്ത് നമ്മളവിടെ സാധാരണ പാഷൻ ഫ്രൂട്ടിൽ എങ്ങനെ ഉണ്ടാവുക വെച്ചാൽ നല്ല യെല്ലോയിഷ് കളറിലായിരിക്കും ഉണ്ടാവുക. നമ്മളൊക്കെ സാധാരണ മധുരം ഇട്ടിട്ടും ഒക്കെയാണ് അത് കഴിക്കാറുള്ളത്. പക്ഷേ ഇത് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര മധുരമാണ്, തീരെ പുളിപ്പില്ല. കുട്ടികളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്, നല്ല ഫ്ലേവറാണ്. എനിക്കും ഭയങ്കര കൗതുകമായിരുന്നു ഇതിൻ്റെ. ഈ ഞാൻ ആദ്യം പ്രതീക്ഷിച്ചത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഈ ചെടിയെക്കുറിച്ച്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ അങ്ങനെയാണല്ലോ ചെയ്യുക. പക്ഷേ ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവം തോന്നി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വീഡിയോ എന്ന് വിചാരിക്കുന്നു. Thank you.